പരീക്ഷയുടെ റിസൾട്ടൊക്കെ തന്നെ വന്നിരിക്കുന്ന ഒരു സമയമാണ് എൻ്റെ മുന്നിൽ വരുന്ന പേഷ്യൻ്റെ പലരും കുട്ടികളെ കൊണ്ടുവരുന്നവരുണ്ട് അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് എൻ്റെ കുട്ടി പഠിക്കുന്നുണ്ട് പക്ഷേ ഓർമ്മയിൽ നിൽക്കുന്നില്ല കാര്യങ്ങൾ നമ്മൾ എല്ലാം ട്യൂഷൻ കൊടുക്കുന്നുണ്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് പക്ഷേ അവർക്ക് എന്താണ് വിറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടോ അനീമിയ ഉണ്ടോ ഇതെല്ലാം നോക്കാറില്ല അപ്പം ചോദിക്കും ഈ വിറ്റമിൻ ഡെഫിഷ്യൻസിയും ഓർമ്മ എന്താണ് അതിലൊന്ന് അങ്ങനെയല്ല നമുക്ക് വിറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾ എത്ര പഠിച്ചാലും അവർക്ക് ഓർമ്മയിൽ നിൽക്കില്ല ഒരു കാര്യത്തിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനും പറ്റത്തില്ല അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത് നമസ്കാരം ഞാൻ ഡോക്ടർ സുജിത് നാച്ചുറോപ്പതി ഫിസിഷ്യൻ പ്രാണ ഹോസ്പിറ്റൽ കൊല്ലം പരീക്ഷയുടെ റിസൾട്ട് ഇതാ വന്നിരിക്കുന്ന ഒരു സമയമാണ് എൻ്റെ മുന്നിൽ വരുന്ന പേഷ്യൻ്റെ പലരും കുട്ടികളെ കൊണ്ടുവരുന്നതുണ്ട് അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് എൻ്റെ കുട്ടി പഠിക്കുന്നുണ്ട് പക്ഷേ ഓർമ്മയിൽ നിൽക്കുന്നില്ല കാര്യങ്ങൾ നമ്മൾ എല്ലാം ട്യൂഷൻ കൊടുക്കുന്നുണ്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് പക്ഷേ അവർക്ക് എന്താണ് വിറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടോ അനീമിയ ഉണ്ടോ ഇതെല്ലാം നോക്കാറില്ല അപ്പം ചോദിക്കും ഈ വിറ്റമിൻ ഡെഫിഷ്യൻസിയും ഓർമ്മശക്തിക്കും എന്താണ് അതിലിന്ന് അങ്ങനെയല്ല നമുക്ക് വിറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ബി ട്വൽവിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾ എത്ര പഠിച്ചാലും അവർക്ക് ഓർമ്മയിൽ നിൽക്കില്ല ഒരു കാര്യത്തിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനും പറ്റത്തില്ല അതിനെക്കുറിച്ചാണ് നമ്മളിത് നോക്കുന്നത് നമസ്കാരം ഞാൻ ഡോക്ടർ സുജിത് നാച്ചുറോപ്പത്തി ഫിസിഷ്യൻ പ്രാണ ഹോസ്പിറ്റൽ കൊല്ലം എൻ്റെ മുന്നിൽ വരുന്ന പേഷ്യൻ്റിൽ പലരും വിളർച്ചയുള്ളവരാണ് ഉള്ളവരാണ് അതായത് അനീമിക് പേഷ്യൻ്റാണ് അവർ പലരും എന്ത് ചെയ്യുന്നതെന്ന് അറിയാമോ അയൺ ഡെഫിഷ്യൻസി ആണ് ഇതിന് പ്രശ്നമെന്ന് പറഞ്ഞിട്ട് സ്വയം അങ്ങ് ട്രീറ്റ് ചെയ്യും അവർ പലരും എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അയനിൻ്റെ സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ അയൺ അധികമായിട്ടുള്ള കണ്ടൻറ്റ് അടങ്ങിയ ഫുഡൊക്കെ എടുത്തു തുടങ്ങും പക്ഷേ എന്നാലും വിളർച്ച മാറാറില്ല അപ്പോൾ അതിന് മെയിനായിട്ട് നമ്മൾ വിറ്റമിൻ ഡെഫിഷ്യൻസി കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും അനീമിയ മാറത്തില്ല കാര്യം ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ ചുവന്ന രക്താണുക്കളെ ഉണ്ടാക്കുന്നതിൽ പ്രധാനമായൊരു പങ്ക് വഹിക്കുന്നുണ്ട് ഈ ചുവന്ന രക്താണുക്കൾ ഇല്ലാതിരിക്കുമ്പോഴാണ് അനിമിയ കണ്ടീഷൻ വരുന്നത് അതുകൊണ്ട് നമ്മൾ ബി ട്വൽവ് പ്രധാനമായൊരു ഘടകമാണ് അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളിൽ കാണപ്പെടുന്ന ഒരു കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാത്തത് എപ്പോൾ ഒരു ക്ഷീണം ഒരു മടിപ്പ് ഒരു ജോലി ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല എനിക്ക് വയ്യ എന്നെ കൊണ്ട് പറ്റത്തില്ല അങ്ങനെ മടി പിടിച്ചിരിക്കുന്നത് ഇതാണ് സ്ഥിരം നമ്മൾ കണ്ടുവരുന്ന പ്രവണത അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഒരു ഒരു ഭൂരിഭാഗവും കുട്ടികൾ കാണാൻ വിടുന്നത് ബീ ടോൾ ഡെഫിഷ്യൻസിയും വിറ്റമിൻ ഡി ഡെഫിഷ്യൻസിയും ഒക്കെയാണ് മെയിനായിട്ട് ബി ടോൾവാണ് ഇത് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ ബീ ടോം ബീ ടോൾ ഡെഫിഷ്യൻസി ആണെങ്കിൽ നമ്മുടെ നാക്കിൻ്റെ ഇവിടെയൊക്കെ പുണ്ണായിട്ട് ചെറിയ ഈ നാക്കിൻ്റെ നമ്മൾ വായു പുണ്ണെന്നൊക്കെ പറയും നമ്മളെ വായ്പണ്ണൊക്കെ വരും ഇനി നമ്മുടെ നാക്ക് നല്ല ചുവന്ന് ഒരു ഗ്ലാസി അപ്പിയരൻസിലൊക്കെ ഉണ്ടാവും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇതിന് പറയുന്ന പേരാണ് നാക്ക് ഇങ്ങനെ ചുവന്ന് ഇങ്ങനെ ഗ്ലാസി അപ്പിയരൻസിലെ ഗ്ലോസൈറ്റീസ് എന്ന് പറയും ഏ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുമ്പോഴേ നമ്മൾ മനസ്സിലാക്കണം അവർക്ക് വീട്ടിലുള്ള ഡെഫിഷ്യൻസി ആണെന്നും അല്ലാതെ നമ്മൾ അയ്യോ എൻ്റെ കുട്ടി പഠിക്കുന്നില്ല അവർക്ക് കോൺസെൻട്രേഷൻ ഇല്ല അതുകൊണ്ട് കൂടുതൽ ട്യൂഷൻ കൊടുക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ മാറുന്നതിനേക്കാളും നമ്മൾ ഈ എന്താണ് അവർക്ക് കുറവ് അവരുടെ റൂട്ട് കോസ് എന്താണെന്ന് നമ്മൾ കണ്ടുപിടിച്ച് മാറണം അതുപോലെ തന്നെ അതിൽ കാണിക്കുന്ന പല സിംറ്റംസ് അതായത് ഭയങ്കര ക്ഷീണക്കുറവ് ഒരു കോൺസെൻട്രേഷൻ ഇല്ല എത്തത് മുടി മുടികൊഴിച്ചിൽ ഈ മുടി കൊഴിച്ചിലൊക്കെ വരുമ്പം പലരും എന്ത് ചെയ്യുന്ന അറിയാമോ എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമാണോ അതുകൊണ്ടാണോ ഇങ്ങനെ മുടി മുടികൊഴിക്കില്ലെന്ന് വിചാരിക്കും തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ടും മുടി കൊഴിയും പക്ഷേ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമല്ല എപ്പോഴും മുടി കൊഴിയുന്നത് ബീട്ടുകൾ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും നമുക്ക് മുടി മുടികൊഴിച്ചിലുണ്ടാവും അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു ഫിസിഷ്യനെ കാണും കണ്ട് അതിന് എന്താണ് ഈ മുടി മുടികൊഴിച്ചിലിൻ്റെ റൂട്ട് കോസ് അത് ട്രീറ്റ് ചെയ്യണം പലപ്പോഴും നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകും സാറേ എനിക്ക് മുടി കൊടിച്ചതാണ് എനിക്ക് ആ ഷാമ്പു മാറ്റി ഈ ഷാമ്പു മാറ്റിയാലോ എന്ന് പറഞ്ഞ് ഓരോ ഷാംപു മാറ്റിക്കൊണ്ടിരിക്കും ഓരോ കണ്ടീഷണർ മാറ്റിക്കൊണ്ടിരിക്കും അതിന് റൂട്ട് കോസ് നമ്മൾ കണ്ടുപിടിക്കത്തില്ല റൂട്ട് കോസ് കണ്ടുപിടിക്കാൻ നമ്മൾ എത്ര ഷാമ്പു മാറ്റിയാലും എത്ര തന്നെ പൈസ മുടക്കിയാലും ഒരു കാര്യം ഉണ്ടാകത്തില്ല നമ്മുടെ വീട്ടിലെ അച്ഛനും അമ്മമാർക്കൊക്കെ ഡയബറ്റീസ് ഉണ്ടായിരിക്കില്ലേ അവർ നമ്മൾ ബൈക്കിൽ പോകുമ്പോഴോ നടന്ന് പോകുമ്പോഴോ ഒക്കെ അവരുടെ കാലിലെ ചെരുപ്പ് എന്ത് പറയുന്ന അറിയാമോ അങ്ങ് ഊരിപ്പോവും അവരറിയത്തില്ല നമ്മൾ വിചാരിക്കും അയ്യോയ്യോ അവർ മനപ്പൂർവ്വമാണ് ചെയ്യുന്നതെന്ന് ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല അവർക്ക് പലപ്പോഴും അവർ അറിയത്തില്ല ചില കല്ല് കുത്തിയാലോ ഒരു മുള്ളു കുത്തിയാലോ അവർക്ക് അറിയത്തില്ല നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ ഇത് ഡയബറ്റീസിന് കുഴപ്പമാണ് അതെ ഇത് ഡയബറ്റീസ് മൂലം തന്നെയാണ് ഉണ്ടാകുന്നത് ഇതിന് പറയുന്ന പേരാണ് പെരിഫിറൽ ന്യൂറോപ്പതി എന്ന് പറയും അതിന് ഒരു പരിധിവരെ നമുക്ക് ഈ ബീറ്റോൾ ഡെഫിഷ്യൻസി ക്ലിയർ ആക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ഇത് ശരിയാക്കി എടുക്കാൻ പറ്റും ഇതറിയാതെ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാമോ ചൂടുവെള്ളത്തിൽ വെച്ച് നോക്കും ചൂടുവെള്ളം പിടിപ്പിച്ച് നോക്കും തണുത്ത വെള്ളം പിടിപ്പിച്ച് നോക്കും പലതും ചെയ്തു നോക്കും പലതും മാറ്റം ഉണ്ടാവില്ല പക്ഷേ നിങ്ങൾ ഒരു ബീറ്റോൾ കറക്റ്റായിട്ട് സപ്ലിമെൻറ്റ് എടുത്ത് നോക്കൂ ക്ലിയർ ആയിട്ട് ഒരു റിസൾട്ട് കിട്ടും ഈ വിറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നതല്ല നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് മാത്രം കിട്ടുന്ന ഒരു വിറ്റമിനാണ് അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് നമ്മൾ ആഹാരം ബീടോൾ അടങ്ങിയ ഭക്ഷണങ്ങൾ അധികമായി കഴിച്ചാൽ മാത്രമേ നമുക്ക് ആ വിറ്റമിൻ ബീടോൾ കിട്ടത്തുള്ളൂ അപ്പോൾ അതിനു വേണ്ടി കഴിക്കേണ്ട ചില ആഹാരങ്ങൾ ഇവയൊക്കെയാണ് മെയിനായിട്ട് എല്ലാ ദിവസവും രണ്ട് എടുക്കുക പിന്നെ അതുപോലെ നല്ല നല്ല മീൻ എടുക്കുക നമ്മുടെ നാട്ടിലൊക്കെ പറയും എന്നൊക്കെ പറയും അതിലൊക്കെ അതൊക്കെ എടുക്കുകയുമ്പോൾ അതിൽ തന്നെ ഒമേഗ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഒക്കെ അധികം അടങ്ങിയിട്ടുള്ളതാണ് ചാളയിലൊക്കെ അപ്പോൾ അതെല്ലാം നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് അതുപോലെ തന്നെ ആൽമണ്ട്സ് അതുപോലെ മീൻ വക പലതിലും വിറ്റമിൻ ബീടോൾ അധികമായി അടങ്ങിയിട്ടുണ്ട് ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് എല്ലാം തന്നെ നമുക്ക് എടുക്കാവുന്നതാണ് അതിൽ പ്രത്യേകിച്ച് കീരവകകളൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അതിൽ ബീടോളിൻ്റെ വിഷ ബീടോളിൻ്റെ അളവ് കൂടുതലൊക്കെ ഉണ്ട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് നമ്മുടെ ഘട്ടിനും പ്രധാനമായൊരു പങ്കുണ്ട് നമ്മുടെ ഗട്ട് ക്ലിയർ ആയിരിക്കണം അതുകൊണ്ടാണ് നമ്മുടെ ഗട്ടിന് സെക്കൻഡ് ബ്രെയിൻ ഓഫ് ദ ബോഡി എന്ന് പറയുന്നത് നമ്മുടെ ഗട്ട് കൃത്യമായി പ്രവർത്തിക്കണമെങ്കിൽ നമ്മുടെ പ്രീ ബയോട്ടിക്ക് പ്രോ ബയോട്ടിക്ക് ഇതെല്ലാം നമ്മൾ ഗട്ടിന് കൊടുക്കണം പലപ്പോഴും നമ്മൾ അതൊന്നും ചിന്തിക്കാറില്ല നമ്മളെന്താ ചിന്തിക്കുന്നത് നമ്മളെ കുട്ടിക്ക് ട്യൂഷൻ കൊടുക്കണം രണ്ട് മണിക്കൂർ ട്യൂഷൻ കൊടുക്കണം അയ്യോ ഏറ്റവും നല്ല സാർ ഏതാണ് എന്നൊക്കെയാണ് കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കുന്നത് നമ്മൾ അവർക്ക് കൃത്യമായിട്ട് അവരെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളും അവർക്ക് എന്താണോ ആവശ്യം ബ്രെയിൻ ആവശ്യമായിട്ടുള്ളത് എന്താണോ അതെല്ലാം കൊടുത്താൽ മാത്രമേ കുട്ടിക്ക് കോൺസെൻട്രേഷൻ ഉണ്ടാവുള്ളൂ അല്ലെങ്കിൽ കുട്ടി കറക്റ്റായിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുകയുള്ളൂ അപ്പം വിറ്റമിൻ ഡെഫിഷ്യൻസിയൊക്കെ എന്ന് പറയുന്നത് വലിയൊരു പ്രധാനമായൊരു പങ്കാണ് ഈ പഠനത്തിൽ തന്നെ അപ്പോൾ നമുക്ക് ശരീരത്തിൽ പ്രോബയോട്ടിക് ആവശ്യമുണ്ട് പ്രീബയോട്ടിക് ആവശ്യമുണ്ട് പ്രോബയോട്ടിക് ആയിട്ട് നമുക്ക് പുളിപ്പില്ലാത്ത തൈര് പുളിപ്പില്ലാത്ത തൈര് യോക്ക നിങ്ങൾ ഉപയോഗിക്കാറില്ലേ അപ്പോൾ യോക്ക ഡെയിലി ഒരു ഗ്ലാസ് കൊടുക്കാവുന്നതാണ് അതുപോലെ തന്നെ പ്രീ ബയോട്ടിക് പ്രീ ബയോട്ടിക് എന്ന് പറയുമ്പോൾ വഴുവെഴുപ്പുള്ള എല്ലാ പച്ചക്കറികളിലും പ്രീ ബയോട്ടിക്ക് തന്നെയാണ് അതുപോലെ തന്നെ നല്ല ലിവറ് നമ്മുടെ മാംസാഹാരങ്ങൾ കഴിക്കുന്നവർക്ക് ലിവറെ എടുക്കുന്നത് ഈ അനിമി എല്ലാം നല്ലതാണ് അതുപോലെ തന്നെ ബീഫ് ചിക്കൻസ് ഇതെല്ലാം എടുക്കാവുന്നതാണ് നമ്മൾ പലപ്പോഴും എന്ത് ചിന്തിക്കും അയ്യോ കൂടുതൽ ഇത് കൊടുക്കാൻ പാടില്ല അയ്യോ പ്രോട്ടീൻ അധികമായിട്ട് കൊടുക്കാൻ പാടില്ല അതുകൊണ്ട് കുട്ടിക്ക് എന്തെങ്കിലും ആവുമോ കൊളസ്ട്രോൾ വരുമോ എന്നൊക്കെ ചിന്തിക്കും അപ്പം ഇത് നമ്മൾ ചിന്തിക്കേണ്ടത് എല്ലാം ആവശ്യമാണ് നമ്മുടെ ശരീരത്തിലെ പ്രോട്ടീനും ഫാറ്റും വിറ്റമിൻസും മിനറൽസും എല്ലാം ആവശ്യമാണ് അപ്പം എല്ലാം ഒരു ഒരു അളവിൽ പോയാൽ മാത്രമേ നമ്മുടെ ശരീരം കൃത്യമായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ കൃത്യമായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ എന്താ പറയുക നമുക്കൊരു കോൺസെൻട്രേഷൻ നമുക്ക് ഒരു നല്ല ഉന്മേഷത്തോടെ ഒരു ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ നമുക്ക് ഉന്മേഷത്തോടെ കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ഓർമ്മയിൽ നിൽക്കത്തുള്ളൂ ഇല്ലെങ്കിൽ ഇതെല്ലാത്തിനും തകിടുമറഞ്ഞു പോകും പലരും ചെയ്യുന്ന ഒരു ചെയ്യുന്നൊരു തെറ്റെന്ന് അറിയാമോ എൻ്റെ വരുന്ന പേഷ്യൻ്റ് പലരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു മൂന്ന് മാസം ഒരു ഡയറ്റ് ഡയറ്റെടുക്കും ഈ മൂന്ന് മാസം അവർ ഡയറ്റ് ഡയറ്റെടുക്കുന്നത് ഏതെങ്കിലും ഒരു യൂട്യൂബിൽ കണ്ടിട്ടോ ഒരു എന്തെങ്കിലും ഒരു റീൽസ് കണ്ടിട്ടോ ആയിരിക്കും ഇവർ എടുക്കുക അതിൽ പലർക്കും അതിൻ്റെ ഒരു ധാരണ ഇല്ലായിരിക്കും എന്താണ് ഡയറ്റ് എടുക്കേണ്ടത് എന്താണ് അവോയ്ഡ് ചെയ്യേണ്ടത് പലരെന്ത് ചെയ്യുന്ന പറയാമോ അതിൽ പറയുന്ന ഡയറ്റ് എടുക്കും പക്ഷേ എന്താണ് അവോയ്ഡ് എന്നുള്ള കാര്യം മറന്നുപോകും അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന ഡയറ്റിനേക്കാൾ പ്രധാനമാണ് എന്തൊക്കെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അവോയ്ഡ് ചെയ്താൽ മാത്രമേ നമ്മൾ എടുക്കുന്ന ഡയറ്റ് നമ്മുടെ ശരീരത്തിന് കൃത്യമായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ അപ്പോൾ ഒരു ഫിസിഷ്യനെ നിങ്ങൾ കണ്ട് കൃത്യമായിട്ട് രോഗനിർണ്ണയം നടത്തി അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടുപിടിച്ച് അതിന് തക്കതായ ഒരു ഡയറ്റ് പ്ലാൻ നിങ്ങൾ ചെയ്യുക എന്നാൽ മാത്രമേ നമുക്ക് നമുക്കതുകൊണ്ട് ഒരു ഗുണമുണ്ടാവത്തുള്ളൂ സ്കൂൾ തുറക്കാൻ സമയമായി നിങ്ങളുടെ കുട്ടിക്കും ഇതുപോലെ അനീമിയ അല്ലെങ്കിൽ പഠിച്ചിട്ട് തലയിൽ കയറുന്നില്ല ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഇപ്പം ഭയങ്കര ക്ഷീണമാണ് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാം താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് വീണ്ടും ഒരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം നമസ്കാരം